ഷുഹൈലാണ്. തൊണ്ണൂറ് കിലോ വൈറ്റ് കുറുമ കുട്ടനായിട്ട് ഉണ്ടാക്കാന്ന്. കഴുകി വൃത്തിയാക്കിയ കുട്ടൻ തൊട്ടിണ്. ആറില ഉള്ളി ഇട്ടാ, ഒരു രണ്ടിലോ പച്ചോളി ഇട്ടാ, രണ്ടിലോ തക്കാളി, കരിവേപ്പിൻ്റെ ഇട്ടാ, നൂറ്റി പട്ട, നാൽപ്പത് ഗ്രാം ഏലക്കായ്, മല്ലിപ്പൊടി, അഞ്ഞൂറ് വൈറ്റ് പെപ്പർ, ഇഞ്ചി പേസ്റ്റ് ഇട്ടാ, വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ലിറ്റർ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, ചെറിയ ജീരകപ്പൊടി, മിക്സ് ചെയ്യട്ടാ. അങ്ങനെ വെള്ളം ഒഴിച്ചാൽ എൺപത് ഗരം മസാല, ചീരുള്ളി, എന്നാ അണ്ടിയും കസ്കസും അരച്ച്, രണ്ട് പച്ച തേങ്ങ അരച്ച്, അരച്ച തേങ്ങ തീക്ക് ഒഴിക്കട്ടാ. അണ്ടി കസ്കസ് ഇട്ട് അരച്ചത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചോണം വറവിടുമ്പാ കേട്ടാ. അര ഒഴിച്ചാ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചാ കരിവേപ്പിന കേട്ടാ, ചീരുള്ളി ഇത് കണ്ട് ഒഴിച്ച്. ഇതാണ് നമ്മളെ കുട്ടൻ്റെ കുറുമട്ടാ മക്കളെ, തേങ്ങ അരച്ച വൈറ്റ് കുറുമ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.